Krishna Krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Ram Ram, Hare
Hare Krishna Hare Krishna, Krishna Krishna Hare Hare, Hare Rama Hare Rama.
Hare Hare,
നമസ്തേ. വിദേശ രാജ്യങ്ങളിൽ വിദേശികളായവർ ബ്രഹ്മചാരിമാരും സന്യാസിമാരുമാകുകയാണ്. ജീവിതത്തിലെ സർവ്വ സുഖ സൗകര്യങ്ങളും ത്യജിച്ച് അവർ ആശ്രമ ജീവിതത്തിൽ മുഴുകുകയാണ്. അവരുടെ ജീവിതം സനാതനധർമ്മത്തിന്റെയും വേദാഭ്യാസത്തിന്റെയും പ്രചാരണത്തിനായി അവർ സമർപ്പിക്കുകയാണ്. ഇത് കെട്ടുകഥയല്ല, വിദേശ രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ലോകം മുഴുവൻ സനാതനധർമ്മം പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ഇസ്കോൺ അഥവാ ഹരേ കൃഷ്ണ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലും നിരവധി വിദേശികൾ സന്യാസവും ബ്രഹ്മചാര്യവും അനുഷ്ഠിച്ച് തികഞ്ഞ ആർഷഭാരത സംസ്കാര പാരമ്പര്യം തുടർന്ന് ജീവിക്കുകയാണ്. വളരെ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ് ഇവരിൽ ഭൂരിഭാഗവും എന്നോർക്കണം. PhD പോലെയുള്ള വളരെ ഉയർന്ന ബിരുദങ്ങൾ ഉള്ളവരാണ്. അതെല്ലാം അവർ വേണ്ട എന്ന് വച്ചാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും അല്ലെങ്കിൽ സനാതനധർമ്മത്തെയും ഒക്കെ സേവയ്ക്കായി ആശ്രമ ജീവിതത്തിൽ ബ്രഹ്മചാര്യം അനുഷ്ഠിച്ച് അവർ ഇങ്ങനെ മുഴുകി ജീവിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോകളും വീഡിയോകളും ഒക്കെ നിങ്ങളൊന്ന് നോക്കൂ. വിദേശ വസ്ത്രങ്ങൾ അണിയുന്നതിന് പകരം അവർ കാവിമുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. കാവിക്കുർത്ത, അതുപോലെ തന്നെ കാവി ജാക്കറ്റ്, അതിന്റെ തൊപ്പിയുടെ കളറടക്കം കാവിയാണ്. വിദേശ രാജ്യങ്ങളിലെ കൊടും തണുപ്പിൽ ആർഷഭാരത സംസ്കാരം അവർ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തലമുണ്ഡനം ചെയ്തും കുടുംബ വച്ച് പാരമ്പര്യ സനാതന ധർമ്മ ശൈലിയിൽ കൗപീനവും ഏലസും പൂണൂലുമൊക്കെ ധരിച്ച് അവർ ഭഗവത്ഗീതയും ഭാഗവതവുമൊക്കെ വഴിനീളെ വിതരണം ചെയ്യുകയാണ്. അവരുടെ ഗുരുവായ സന്യാസിയുടെ ആശ്രമത്തിൽ വളരെ ലളിതമായ ജീവിതമാണ് അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് എടുത്തു പറയണം. കയ്യിൽ യാതൊരു സമ്പാദ്യമോ സമ്പത്തോ ഒന്നും തന്നെ ഇല്ലാതെ, കൂടി വന്നാൽ രണ്ടോ മൂന്നോ കാവി മുണ്ടിൽ കൂടുതൽ ഒന്നും തന്നെ ഇവരുടെ കയ്യിൽ ഇല്ല. അത്യാവശ്യത്തിനുള്ള ഉപയോഗത്തിനായി, നമ്മളുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടമാണല്ലോ, അതുകൊണ്ട് ഒരു ഫോൺ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ്, ഒരു ബാഗ്, ഇങ്ങനെയുള്ള സാധനങ്ങളല്ലാതെ യാതൊരു സമ്പാദ്യവും ലക്ഷറികളും ഒന്നുമില്ലാത്ത ആശ്രമവാസികളാണ് ഇവരൊക്കെ.
അന്നന്ന് കിട്ടുന്ന ഭിക്ഷ തന്റെ ഗുരുവായ സന്യാസിക്ക് അവർ ബഹുമാനപൂർവ്വം കൊടുത്ത് ഗുരുവിന്റെ സേവകൾ ചെയ്ത് ആശ്രമത്തിലെ നിരവധി ജോലികളൊക്കെ ചെയ്ത് ആശ്രമത്തിലെ പൂന്തോട്ടവും ഗോശാലയും എല്ലാം സംരക്ഷിച്ച് ഇവരിങ്ങനെ പോവുകയാണ്. പകല് മുഴുവൻ അവർ വഴിനീളെ നടന്ന് ഭഗവത്ഗീത അല്ലെങ്കിൽ ഭാഗവതം പോലെയുള്ള പുസ്തകങ്ങളൊക്കെ വിദേശ ഭാഷകളായ French, Spanish, Portuguese, Russian, English പോലുള്ള ഭാഷകളിൽ അത് ആളുകൾക്ക് തർജ്ജിമ ചെയ്ത് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. അവർ ആളുകളെ അവരുടെ വിദേശ ഭാഷകളിൽ വഴിനീളെ നടന്ന ഭഗവത്ഗീതയും ഭാഗവതവും വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം അവർ പഠിപ്പിക്കുകയാണ്. എന്താണ് കർമ്മം, എന്താണ് കർമ്മഫലം, ആരാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ, നമ്മുടെ ഭൂമിയിലെ ദുഃഖങ്ങളുടെ കാരണവും അതിനുള്ള മോചന മാർഗവും മോക്ഷപ്രാപ്തിയും പൂർവജന്മ പാപങ്ങളും, അങ്ങനെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള അറിവ് വളരെ ലളിതമായ ഭാഷയിൽ അവർ അവിടുത്തെ ആളുകൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പ്രചരിപ്പിക്കുകയാണ്. അവരുടെ കയ്യിലുള്ള ഭഗവത്ഗീത, ഭാഗവതം, മുകുന്ദമാല സ്തോത്രം പോലെയുള്ള പുസ്തകങ്ങൾ അവർ ആളുകൾക്ക് നൽകിയിട്ട് അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ ആളുകൾക്ക് ഇഷ്ടമുള്ള ഭിക്ഷ ഇവർക്ക് കൊടുക്കും. ഈ പുസ്തകങ്ങൾ അവർ ഒരിക്കലും വിൽക്കുകയല്ല ചെയ്യുന്നത്. നമ്മളുടെ പ്രാചീനമായ ആർഷഭാരത സംസ്കാരത്തിലെ ഗുരുകുല സമ്പ്രദായം അനുസരിച്ച് വിദേശങ്ങളിലെ വളരെ വലിയ നഗരങ്ങളിലെ തെരുവുകളിലെല്ലാം തന്നെ ഈ ബ്രഹ്മചാരിമാരും ഈ സന്യാസിമാരും ഒക്കെ ഭിക്ഷയെടുത്ത് ഇവിടെ ഇങ്ങനെ കഴിയുകയാണ്. അവർ പാവപ്പെട്ടവരാണ് എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അതുകൊണ്ട് വളരെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള വളരെ വലിയ കമ്പനികളിലൊക്കെ ഉയർന്ന പദവികളിൽ ഇരിക്കാൻ അർഹതപ്പെട്ടവരാണ് ഇവരൊക്കെ തന്നെ. ചിലരാകട്ടെ ശതകോടീശ്വരന്മാരുടെ മക്കൾ കൂടെ ഇവരുടെ ഇടയിലുണ്ട്. കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോകും. വീട്ടിൽ സ്വന്തമായി പ്ലെയിൻ വരെയുള്ള കോടീശ്വരന്മാരുടെ പുത്രന്മാരും ഇവരുടെ ഇടയിൽ ഉണ്ട് എന്നതാണ്. സ്വന്തം വീട്ടിൽ എയ്റോപ്ലെയിനും അല്ലെങ്കിൽ വില കൂടിയ ബോട്ടും വലിയ വലിയ രീതിയിലുള്ള മണിമാളികയും ഒക്കെ ഉണ്ടായിട്ട് അതെല്ലാം ത്യജിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ക്ഷേത്രങ്ങളുടെ ആശ്രമങ്ങളിൽ നിലത്ത് കിടന്ന് ഇവർ ഉറങ്ങുകയാണ്. അവിടുത്തെ ഗുരുക്കന്മാരെ സേവ ചെയ്ത്, അവിടുത്തെ ഗോശാലകളിലെ പശുക്കളുടെ ഒക്കെ സേവ ചെയ്ത് മഹാത്മാരായ കോടീശ്വര പുത്രന്മാർ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ഇവിടെ കഴിയുകയാണ്. വിശ്വസിക്കാൻ പ്രയാസമുണ്ട് എന്നറിയാം, എങ്കിലും ഞാൻ ഈ പറഞ്ഞതെല്ലാം വളരെ സത്യമായ കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രതിഭാസം ലോകത്ത് നടക്കുന്നത്? അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. സനാതനധർമ്മത്തിന്റെ മഹത്വമാണ് ഇതിനെല്ലാം കാരണം. ശാശ്വതമായ സത്യമാണ് സനാതനധർമ്മം എന്നത്. വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും അർത്ഥങ്ങൾ മനസ്സിലാക്കിയാൽ ഒരിക്കലും ഒരാൾക്ക് മറ്റൊരാളെ ഉപദ്രവിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നന്മയ്ക്കായി അല്ലാതെ അവരുടെ തിന്മയ്ക്കായി പ്രവർത്തിക്കുവാനോ ഒന്നും തന്നെ പറ്റില്ല. ഭഗവാൻ ശ്രീകൃഷ്ണനും ശ്രീരാമനും ശാന്തി ദൂതന്മാരും സ്നേഹത്തിന്റെ സന്ദേശം ആളുകളെ പഠിപ്പിച്ചവരാണ്. അങ്ങനെ ശാന്തിയും സമാധാനവും ലോകത്ത് ഉണ്ടാക്കാനായാണ് വിദേശികളായി ഈ ബ്രഹ്മചാരിമാരും സന്യാസിമാരും എല്ലാം ജീവിതം ഉഴിഞ്ഞു വച്ചിരിക്കുന്നത്. ഈ സമൂഹത്തിൽ, ഈ ലോകത്തിൽ ശാശ്വതമായ ശാന്തിയും സന്തോഷവും സനാതനധർമ്മത്തിലൂടെ ലഭിക്കും. കാരണം സനാതനധർമ്മം എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കുന്ന, ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു സംസ്കാരം തന്നെയാണ്. അങ്ങനെ വളരെ മഹത്തായ ഒരു സന്ദേശമാണ് ഇവർ വിദേശികൾക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ പോലെയുള്ള ആയിരക്കണക്കിന് വിദേശികളായ ബ്രഹ്മചാരിമാരുടെയും സന്യാസിമാരുടെയും ഒക്കെ വർഷങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ടാണ് ലോകം മുഴുവൻ ഇപ്പോൾ കൃഷ്ണക്ഷേത്രങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ ഇപ്പോൾ ആളുകൾ ഭഗവാൻ ശ്രീകൃഷ്ണനെയും ഭഗവാൻ ശ്രീരാമനെയും പൂജിക്കുന്നത്. ഇന്ത്യക്ക് പുറത്ത് ആർഷഭാരത സംസ്കാരം തഴച്ചിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം നമ്മുടെ ഭാരതത്തിന് ഇപ്പോൾ വളരെ ശക്തനായ, ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു മഹാനായ പ്രധാനമന്ത്രി കൂടിയുണ്ട്. നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും ലോകം മുഴുവൻ ബഹുമാനിക്കപ്പെടാൻ മറ്റൊരു കാരണം കൂടിയാണ് നമ്മുടെ പ്രധാന സ്വയം സേവകനായ നരേന്ദ്രമോദിജി. പല രാജ്യങ്ങളും ഗവൺമെന്റുകളും വളരെ സന്തോഷത്തോടു കൂടി സനാതനധർമ്മത്തെയും ക്ഷേത്രങ്ങളെയും ഹിന്ദു ധർമ്മത്തിനെയും അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരത്തെയും ഒക്കെ പിന്തുടരുന്നതിൽ വലിയ ഒരു പങ്ക് തന്നെ ഇതിന് ഉണ്ട് എന്നും പറയാതെ വയ്യ.